നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മിം സദാശിവം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പോൾ മഴയുടെ ഒരു സമയമാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയുടെ ഒരു പ്രശ്നമുണ്ട്. ആയതിനാൽ നമുക്ക് വീഡിയോയിലൊക്കെ അതിനൊരു സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, സാധകം ക്ഷമിച്ച് വീഡിയോ കേൾക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോസിൻ്റെ വ്യൂസൊക്കെ കുറഞ്ഞു വരികയാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നില്ല എന്നല്ലെങ്കിൽ നിങ്ങൾ കാണുന്നില്ല, ഫുള്ളായിട്ട് വീഡിയോ കാണുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാണെങ്കിൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, വാച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ശിവൻ്റെ, നമ്മൾ ഭഗവാൻ ശിവൻ്റെ അമ്പലത്തിൽ എല്ലാവരും പോകുന്നു. ശിവൻ്റെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ വലത്ത് വെക്കാൻ പൂർത്തീകരിച്ച് വരുത്തി വെക്കാൻ പാടില്ല, തിരിച്ച് നമ്മൾ തിരിച്ച് കയറണം, അപ്രദക്ഷിണമാണ്. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്ക് ഏത് ആഗ്രഹവും നടക്കുന്നതിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ്, അതീവ ശക്തിയേറിയ വഴിപാടിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അത് നമ്മൾ ആചരിക്കുമ്പോൾ രണ്ട് ശനി തിങ്കളാഴ്ചയാണ് നമ്മൾ, അല്ലെങ്കിൽ രണ്ട് ശനിയാഴ്ചയാണ് നമ്മൾ എടുക്കേണ്ടത് കിട്ടാനായിട്ട്, വഴിപാട് ചെയ്യാനായിട്ട്. അപ്പോൾ ശനിയാഴ്ച എടുക്കുകയാണെങ്കിൽ ശനിയാഴ്ച രണ്ട് ശനിയാഴ്ച എടുക്കുക, തിങ്കളാഴ്ച എടുക്കണമെങ്കിൽ രണ്ട് ശനിയാ തിങ്കളാഴ്ച എടുക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിങ്കളാഴ്ച ഇത് ചെയ്യുന്നെങ്കിൽ വഴിപാട് ക്ഷേത്രത്തിൽ നടത്തുന്നതെങ്കിൽ തലേ ദിവസം വൈകുന്നേരം കുളി കഴിഞ്ഞ് തിരിയൊക്കെ വെച്ച് നാം പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഒരു ഇരുപത്തൊന്ന് ആവർത്തി ജപിക്കുക. അതിനുശേഷം കിടന്നുറങ്ങുക. കിടന്നുറങ്ങി പിറ്റേ ദിവസം തിങ്കളാഴ്ച നമ്മൾ കുളി കഴിഞ്ഞ് ശുദ്ധമായിട്ട് ക്ഷേത്രത്തിൽ ചെല്ലുക. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ എന്താണ്, നമ്മൾ പോകുമ്പോൾ ഒരു കരിക്ക് കൊണ്ടുപോവുക, കരിക്കല്ലെങ്കിൽ പാല് കൊണ്ടുപോവുക. ക്ഷേത്രത്തിൽ പോകുമ്പോൾ പാലല്ലെങ്കിൽ കരിക്ക് കൊണ്ടുപോവുക. രണ്ടിലേതെങ്കിലും ഒന്ന് കൊണ്ടുപോയി ഭഗവാനെ നടക്കി വെച്ച് ധാര ഇട്ട് തരാൻ പറയുക, ധാരയിട്ട് പ്രസാദം തരാൻ പറയുക. അത് മേടിച്ച് കഴിക്കുക. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളവിടെ ചീട്ടാക്കണമെന്ന് ചോദിക്കണം. ഓഫീസിൽ ചില അമ്പലങ്ങളിൽ ചീട്ടാക്കും. അപ്പോൾ ചീട്ടാക്കണമെന്ന് ചോദിക്കുക. നമ്മൾ തന്നെ കൊണ്ടുപോകണം, നമ്മൾ അവിടെ ചെന്ന് മേടിക്കുകയല്ല വേണ്ട, നമ്മൾ ഇവിടുന്ന് വീട്ടിൽ നിന്നേ കൊണ്ടുപോകണം. എന്നിട്ട് അവിടെ നിന്ന് മേടിച്ച് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടുത്ത വഴിപാട് ചെയ്യേണ്ടത് പ്രധാന വഴിപാട് ശ നീല ശംഖുപുഷ്പത്താൽ അർച്ചന നടത്താൻ പറയുക, അഷ്ടോത്തര അർച്ചന നടത്താൻ പറയുക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അഷ്ടോത്തര അർച്ചന നടത്തുമ്പോൾ തിരുമേനിയോട് തലേ ദിവസം അല്ലെങ്കിൽ ശാന്തിയോട് തലേ ദിവസം പറയണം. അപ്പോൾ നമ്മൾ പൂ കൊണ്ടുവരാണെങ്കിൽ പൂ കൊണ്ടുവരണം. അല്ല പൂ കൊണ്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ പരമാവധി നമ്മൾ കൊണ്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ അവിടെ പൂ എടുക്കുന്നില്ല, ക്ഷേത്രത്തിൽ അങ്ങനെ പൂ എടുക്കുന്നില്ല എങ്കിൽ തിരുമേനിയോട് രണ്ട് ദിവസം മുമ്പ് പറയണം. എന്നാലാണ് ആ തിങ്കളാഴ്ച ദിവസം പൂ അവർക്ക് സംഘടിപ്പിച്ച് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ ശനിയാഴ്ച ആണെങ്കിലും ഇത് തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ചയാണ് വ്രതം എടുത്ത് കാര്യങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ഏറ്റവും ഉത്തമം വ്രതം എടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. നിങ്ങൾ ശുദ്ധാശുദ്ധങ്ങളൊക്കെ പാലിക്കണം. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഏത് ആഗ്രഹവും നടക്കാനായിട്ട് ഉതകുന്നൊരു വഴിപാടാണ്. എല്ലാവരും ശ്രമ ഭഗവാനെ വിശ്വസിച്ച് ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. നന്ദി. മഴയായിരുന്നു, മഴ നടന്നു പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പോരായ്മകളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ഷമിക്കുക. എല്ലാവർക്കും നന്ദി.